എന്താണ് ഞാനും മറ്റ് ട്രെയിനേഴ്സുമായിട്ടുള്ള വ്യത്യാസമെന്ന് ഇപ്പം കാണാം. അവർ ഒരു വൺ ഡേ പ്രോഗ്രാം അല്ലെങ്കിൽ ഒരു ക്ലാസ് അവർ സെല്ല് ചെയ്യുന്ന സമയത്ത് അവർ നോക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ഒരു കസ്റ്റമറിൽ നിന്ന് ഒരു സെയിലാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അവർക്ക് എന്താ വേണ്ടേ? ഒരു കസ്റ്റമറിൽ നിന്ന് ഒരു കച്ചവടം നടക്കണം. എൻ്റെ പരിപാടി നേരെ തിരിച്ചാ. എനിക്ക് വേണ്ടത് ഓരോ സെയിലിൽ നിന്നും എനിക്കൊരു കസ്റ്റമറെ കിട്ടണം. നിങ്ങൾക്ക് ഒരു കസ്റ്റമറിൽ നിന്നൊരു സെയിലും എടുക്കാം, ഒരു സെയിലിൽ നിന്നൊരു കസ്റ്റമറെയും എടുക്കാം. നമുക്ക് ഒരു കസ്റ്റമറിൽ നിന്ന് ഒരു സെയിൽ എടുക്കാം. പക്ഷെ അവിടുത്തെ പ്രശ്നം എന്താ? പൊന്മുട്ടയിടുന്ന താറാവിനെ കഴുത്ത് ഞെരിച്ച് കൊല്ലുകയാണ്. മറ്റേതോ കൃത്യമായി സ്റ്റഡിയായി നമ്മൾ ഈ മുട്ട എടുത്തോണ്ടേയിരിക്കുന്നു. താറാവും വളരുന്നുണ്ട്, നമുക്ക് മുട്ടയും കിട്ടുന്നുണ്ട്. നിങ്ങളും വളരുന്നുണ്ട്, എനിക്ക് മുട്ടയും കിട്ടുന്നുണ്ട്. അതിനെന്താ ചെയ്യുന്നത്? ഓരോ സെയിൽസിൽ നിന്നും ഓരോ കസ്റ്റമറെ സൃഷ്ടിക്കുക. അപ്പം വൺ ഡേ പ്രോഗ്രാമിന് ഒരാൾ വരുന്നു, അവരെന്നെ സംബന്ധിച്ച് എന്താ? കിങ്സ് ക്ലബിലേക്കുള്ള കസ്റ്റമറാണ്. കിങ് മേക്കേഴ്സിൽ നിങ്ങൾ വന്നു, എന്നെ സംബന്ധിച്ച് നിങ്ങളെന്താ? കിങ് മേക്കേഴ്സിലേക്കുള്ള കസ്റ്റമറാണ്. കിങ് മേക്കേഴ്സിൽ നിങ്ങൾ വന്നു, നിങ്ങൾ എന്നെ സംബന്ധിച്ച് എന്താ? ഇൻവെസ്റ്റേഴ്സ് ക്ലബിലേക്കുള്ള കസ്റ്റമറാണ്. എന്തിനാണ് ഇന്ന് ഞാൻ കയ്യിൽ നിന്ന് പൈസ മുടക്കി ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നത്? I am not considering you as a sale. ഞാൻ എന്താ കാണുന്നത്? നിങ്ങൾ എൻ്റെ അടുത്ത ക്ലബിലേക്ക്, നിങ്ങൾ ഇന്ന് കിങ്സ് ക്ലബിലാണെങ്കിൽ കിങ് മേക്കേഴ്സിലേക്ക്, കിങ് മേക്കേഴ്സിലാണെങ്കിൽ ഇൻവെസ്റ്റേഴ്സിലേക്ക്, ഇൻവെസ്റ്റേഴ്സിലാണെങ്കിൽ അതിൻ്റെ മുകളിലേക്കുള്ള കസ്റ്റമർ, എൻ്റെ ഫ്യൂച്ചർ കസ്റ്റമറാണ് നിങ്ങൾ. അതിനാണ് ഞാൻ ഈ ടേക്ക് കെയർ ചെയ്യുന്നത്. അതല്ലായിരുന്നുവെങ്കിൽ നിങ്ങളെനിക്ക് കാശ് തന്നു, അവിടെ തീർന്നു നമ്മുടെ ബന്ധം. ഞാൻ കാശ് മേടിച്ച് പുട്ടടിക്കും, നിങ്ങൾ വന്ന വഴിക്ക് തിരിച്ചു പോകും, ഇല്ല വേറെ ട്രെയിനറെ തിരക്കി പോവും. എന്തുകൊണ്ട് എൻ്റെ അടുത്ത് വരുന്നവർ പോകുന്നില്ല? ഞാൻ കാണുന്ന ഓരോ സെയിലിലും ഓരോ കസ്റ്റമർ ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പം ചോദ്യം ഇതാണ്, നിങ്ങൾ ഏത് ടൈപ്പ് മെൻറ്റാലിറ്റിയുള്ള ബിസിനസ്സുകാരനാണ്? ഒരു കസ്റ്റമറിൽ നിന്ന് ഒരു താൽക്കാലികമായ സെയിലാണോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്, അതോ ഒരു സെയിലിൽ നിന്നൊരു ലോങ് ടേം കസ്റ്റമറെയാണോ നിങ്ങൾക്ക് വേണ്ടത്? ഇതാരാ ചിന്തിക്കുന്നത്? LTV അറിയാവുന്ന ആളുകൾ. എന്താണ് LTV? Life time value of a customer. ഇവിടെ ഇത് 10,000 രൂപ, ഇത് 2 ലക്ഷം, ഇത് 15, ഇത് 25, ഇത് 1 കോടി. എന്നെ സംബന്ധിച്ച് ഈ കയറി പോകുന്നതെല്ലാം എന്താണ്?
ഇത് ഇത്രയും കൂടെ ചേരുന്നതാണ് എൻ്റെ അടുത്തേക്ക് വരുന്ന ഒരു കസ്റ്റമർ. നിങ്ങൾ നന്നായാലേ, നിങ്ങൾ വളർന്നാലേ അടുത്ത എൻ്റെ സെയിലിന് നിങ്ങൾ പാകമാകൂ. അതുകൊണ്ട് നിങ്ങളുടെ വളർച്ച എൻ്റെയും കൂടി ഉത്തരവാദിത്തമാണ്. കാരണം എൻ്റെ ഓരോ സെയിലിലും ഓരോ കസ്റ്റമർ ഒളിഞ്ഞിരിക്കുന്നു. അപ്പം എന്താണ്, ഏത് ലെവലിലും നമ്മളുടെ മുന്നിൽ വരുന്ന അല്ലെ നമുക്ക് പൈസ തരുന്നവരെ ഇംപ്രസ് ചെയ്യാനും കൺവിൻസ് ചെയ്യാനും എന്നും ശ്രമിച്ചുകൊണ്ടിരിക്കും. എന്താണ് എന്നും കിങ്സ് ക്ലബ് ഇത്രയും പുതുമയോടുകൂടി നിർത്തുന്ന ഞാൻ? You are my future customer. King മേക്കേഴ്സിലുള്ളവരാണ് നിങ്ങൾ, അതിലേക്കുള്ള കസ്റ്റമേഴ്സാണ് നിങ്ങൾ. അപ്പം ഞാൻ എന്ത് ചെയ്യണം? കിങ്സ് ക്ലബിലെ ഏറ്റവും മികച്ചത് നിങ്ങൾക്ക് തരണം. കാരണം I am not seeing you as a sale, I am seeing you as a customer. ഓരോ സെയിലിലും നമുക്ക് കിട്ടുന്നത് ഒരു കസ്റ്റമറിനെയാണ്, അല്ലാതെ ഒരു കസ്റ്റമറിൽ നിന്നൊരു സെയിലല്ല കിട്ടുന്നത്. എന്നീ തോട്ട് മാറുന്നു, അന്ന് നിങ്ങൾ ബിസിനസ്സുകാരനായി മാറും, ബിസിനസ്സുകാരിയായി മാറും. അതുവരെ താൽക്കാലിക ആശ്വാസത്തിന് വേണ്ടി മാത്രം. അത് നമ്മുടെ പ്രശ്നമല്ല. നമ്മൾ മനുഷ്യരുടെ DNA അങ്ങനെയാണ്. പണ്ട് നമ്മൾ ഈ ഗുഹയെ താമസിക്കുന്നവരായിരുന്നു നമ്മുടെ പൂർവികർ. അവർ ഗുഹയ്ക്ക് പുറത്തിറങ്ങുന്ന എന്തിനാ? എപ്പോൾ വിശക്കുന്നോ അപ്പം ഇറങ്ങുന്നു, മൃഗത്തെ വേട്ടയാടുന്നു, ചുട്ട് തിന്നുന്നു, തിരിച്ചു പോയി കിടന്നുറങ്ങുന്നു. ഇതാണ് നമ്മളുടെ DNA. അന്നേരത്തന്നേരത്തെ വിശപ്പ് മാറ്റുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ മനുഷ്യൻ്റെ ലക്ഷ്യം. കാരണം it's in our gene, it's our DNA. Purposefully develop ചെയ്തെടുക്കണം ലോങ് ടൈം. എന്തുകൊണ്ടാണ് നമ്മൾ സ്പെൻഡേഴ്സ് ആവുന്നത്? എപ്പോഴാണ് നമ്മൾ ഹണ്ട് ചെയ്യുന്നത്? വിശക്കുമ്പോൾ. എപ്പോഴാണ് നിങ്ങൾക്ക് കാശിനാവശ്യം? കാശില്ലാത്തപ്പോൾ. പക്ഷേ ഇൻവെസ്റ്റർ മൈൻഡ് സെറ്റ് അതല്ല. They will think about next 10 years, 20 years, 30 years. നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന സാധനെ അപ്പപ്പോ ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം, അന്ന് ഉച്ചയ്ക്കലത്തെ ആഹാരത്തിന് എന്ത് ചെയ്യുമെന്ന് മാത്രം ചിന്തിക്കാനേ ഈ ശരീരത്തിന്റെ DNAക്ക് പറ്റൂ. പർപ്പസ്ഫുള്ളി ഡെവലപ്പ് ചെയ്തെടുക്കണം ഒരു investor mind set. And today I am investing on you. ഇന്ന് ഞാനിവിടെ ചെലവാക്കുന്ന പൈസ നിങ്ങളിലുള്ള എൻ്റെ ഇൻവെസ്റ്റ്മെന്റ് ആണ്. ഇത് ആർക്കേ ചെയ്യാൻ പറ്റൂ? ഫ്യൂച്ചർ കാണുന്നവന് മാത്രം. Actual thing behind this program. ഞാൻ ആ പൂർവികരുടെ കൂട്ട് അന്നേരം പിടിച്ച് തിന്നുന്ന പരിപാടിയല്ല നോക്കുന്നത്. Long time investor mind set. നിങ്ങളുടെ പ്രശ്നം എന്താ? എന്താ നിങ്ങളുടെ കൂടെ കസ്റ്റമർ നിൽക്കാത്തെ? എന്താ അവർ നിങ്ങളുടെ വളർച്ചയ്ക്കൊപ്പം കൂടെ നിൽക്കാത്തെ? അന്നേരം പിടിച്ച് താറാവിൻ്റെ കഴുത്ത് ഞെരിച്ച് കൊന്ന് വയറ്റി കിടക്കുന്ന മുട്ടയെല്ലാം എടുക്കാനുള്ള നോട്ടമാണ് നിങ്ങൾ. Story of that golden goose. ആ പൊന്മുട്ടയിടുന്ന താറാവിൻ്റെ കഥ ഓർത്താൽ മതി. ഓരോ സെയില് നടക്കുമ്പോഴും ഓർത്തോണം, ഇതൊരു പൊന്മുട്ടയിടുന്ന താറാവാണ് എന്ന്. ആ താറാവിൽ നിന്ന് മുട്ട മാത്രമേ എടുക്കാവൂ, താറാവിനെ കൊല്ലരുത്. താറാവിനെ വളർത്തിക്കൊണ്ടേയിരിക്കണം.